ഗൈസ്, നമ്മൾ എടുക്കാൻ പോകുന്ന
എന്റെ ബക്കറ്റ് ലിസ്റ്റിലെ ഒരു ഒന്നൊന്നര ഐറ്റം ആയിരുന്നു ഒരു വണ്ടർലാന്ന് വന്നു കേട്ടോ. അങ്ങനെ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് പോകണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അത് success ആകാൻ പോകുന്ന എക്സൈറ്റ്മെന്റ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ തല നിങ്ങൾ കാര്യമാക്കണ്ട, അതിന്റെ ഫ്രണ്ട് താജ്മഹൽ വന്നു. നമ്മൾ ബസ്സിൽ വണ്ടർല എത്തിയിട്ടോ. വണ്ടർല എത്തിയതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് എന്റെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് മാത്രമല്ല, എന്റെ ഫ്രണ്ട്സിനും ഉണ്ട്. കാരണം അത്രയും ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു. വിഷു പ്രമാണിച്ച് വണ്ടർലയുടെ ഫ്രണ്ട് വന്നിട്ട് വിഷുക്കണി ഒരുക്കിയ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാത്തിരുന്ന് അതിന്റെ ഉള്ളിൽ കയറിയ സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മുടെ അത്ഭുത ദ്വീപിലുള്ള ആൾക്കാരെ പോലത്തെ കുറേ ആൾക്കാരെ ഞാൻ കണ്ടു. ഈ ഒരു ഫാൻ എനിക്ക് വീട്ടിൽ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അവർ എന്നോട്, എന്റെ വീട് പറമ്പിലാണോ? ശരിയാണ്, അത്രയും വലിയ ഫാൻ വെക്കാൻ മാത്രം നിന്റെ വീടില്ല. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ പോവാട്ടോ. നമുക്ക് പറ്റാവുന്ന എല്ലാ റൈഡ്സിലും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫോൺ നമുക്ക് അങ്ങനെ ഉണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം റൈഡ്സ് അല്ലേ. ഈ റൈറ്റത്തിലൊക്കെ കയറിയിട്ട് ജീവൻ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറയാലോ, പേടിച്ച് പണ്ടാരടങ്ങിയെന്ന് പറഞ്ഞാൽ മതി. ഒന്നല്ല മക്കളെ, ഇതൊക്കും വലിയൊരു സാധനം ഉണ്ട്. ഇത് ഈ ഒരു 360 ഡിഗ്രി സാധനത്തിന്റെ ഇതിൽ കയറിയിട്ട് തല കുത്തിയെന്ന് കണ്ണുറന്നപ്പോൾ ഞാൻ കാണുന്നത് ഞാൻ തല കുത്തി നിൽക്കുന്നത്. അതോടുകൂടി എന്റെ എല്ലാ പൂതിയും തീർന്നു. നമ്മൾ വാട്ടർ തീമിലൊക്കെ കയറിയതിന് ശേഷം ഫോൺ യൂസ് ചെയ്തിട്ടേ ഇല്ല. വൈകുന്നേരം ആവുന്ന സമയത്ത് അവിടെ DJ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിയുടെ കൂടെ രാവിലെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നത് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ ഫോട്ടോ ഒക്കെ എനിക്ക് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ വെള്ളത്തിലൊക്കെ കുറെ കളിച്ചുകൊണ്ട് നല്ല വിശക്കുന്നുണ്ട്. ഒരു പുട്ടുംകുറ്റി അത്രയും നമ്മൾ ജ്യൂസ് അടിച്ചിട്ടാണ് തിരിച്ചു.